ധർമ്മദീപ്തിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വീണ്ടും വരുന്നവനായ കർത്താവായ ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാം സ്നേഹ വന്ദനം. കാലഗണനാ രീതികൾ അടിസ്ഥാനപരമായി എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും അത് ഒരിക്കലും സ്വതന്ത്രമായി നിൽക്കുന്ന ഒന്നല്ല, മറിച്ച് പരിണാമം മുൻപോട്ട് വെക്കുന്ന കാലക്കണക്കുകളെ ആശ്രയിച്ച് മാത്രം നിൽക്കുന്ന ഒന്നാണ് എന്നും ഉള്ള വസ്തുതകളാണ് കഴിഞ്ഞ വീഡിയോകൾ നമ്മൾ പരിശോധിച്ചത്. കാലഗണനാ രീതികളുടെ എല്ലാം പ്രതിനിധിയായി എല്ലാവർക്കും പരിചിതമായ കാർബൺ ഡേറ്റിങ്ങിനെ കുറിച്ച് വിശദമായി തന്നെ നമ്മൾ ചർച്ച ചെയ്തു. ഇപ്പോൾ നമ്മൾ ഈ സീരീസിൻ്റെ പ്രധാന ഭാഗത്തേക്ക് കടന്നിരിക്കുകയാണ്. ഭൂമിയുടെ പ്രായം എങ്ങനെ കണക്കാക്കിയിരിക്കുന്നുവെന്നും അതിനുപയോഗിച്ചിരിക്കുന്ന കാലഗണനാ രീതികളെയും ആണ് നമ്മൾ ഈ ഭാഗത്ത് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ഭൂമിയുടെ പ്രായം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് ഗൂഗിളിൽ തിരഞ്ഞാൽ ലഭിക്കുന്ന ഒരു വെബ്സൈറ്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. Planet Earth doesn't have a birth certificate to record its formation, which means scientists, scientists spent hundreds of years struggling to determine the age of the planet. So just how old is Earth? അതായത് നേരിട്ടുള്ള ഒരു നിരീക്ഷണത്തിലൂടെ ഭൂമിയുടെ പ്രായം കണക്കാക്കാൻ സാധ്യമല്ല എന്നാണ് ഇവർ പറയുന്നത്. കാരണം ഇത് വളരെ മുമ്പ് നടന്നൊരു കാര്യമായതിനാൽ അന്നത്തെ സാഹചര്യങ്ങൾ നമ്മൾ ഊഹിക്കാൻ മാത്രമേ സാധിക്കൂ. ഭൂമിയിൽ കാണപ്പെടുന്ന പാറകളുടെ പ്രായവും കണ്ടുകിട്ടുന്ന ഉൽക്കകളുടെ പ്രായവും റേഡിയോമെട്രിക് ഡേറ്റിംഗ് വഴി കണ്ടുപിടിച്ചാണ് ഭൂമിയുടെ പ്രായം കണക്കാക്കുന്നത്. അതൊരു വഴിയാണ്. അതുപോലെ ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് പൊട്ടിത്തെറിച്ച് പോയതാണെന്നുള്ള ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് ലഭിച്ച കല്ലുകളെ റേഡിയോമെട്രിക് ഡേറ്റിംഗ് വഴി പ്രായം പരിശോധിച്ചിട്ടുണ്ട്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ ഏകദേശം ഒരേ സമയം രൂപപ്പെട്ടത് എന്നുള്ള ഊഹത്തിൽ നിന്നാണ് ഇങ്ങനെ കണക്കുകൂട്ടുന്നത്. സൂര്യൻ ഗുരുത്വാകർഷണം മൂലം ഒരുമിച്ച് ചേർന്ന സൂര്യൻ ഉണ്ടായ സമയത്ത് നിലവിലുണ്ടായിരുന്ന വാതകങ്ങളും പൊടികളും ഗുരുത്വാകർഷണം മൂലം ഒരുമിച്ച് ചേർന്നാണ് ഗ്രഹങ്ങളും അതിൻ്റെ ഉപഗ്രഹങ്ങളും ഉണ്ടായതെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. സൗരയൂഥം എന്ന് പറയുന്നത് സൂര്യനും അതിനെ ചുറ്റുന്ന എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്നതാണ്. ഇതിൽ നമ്മുടെ ഗ്രഹങ്ങളും ഗ്രഹങ്ങളെ ചുറ്റുന്ന ഉപഗ്രഹങ്ങളും ആസ്ട്രോയിഡ്സും ഒക്കെ പെടുന്നു. അങ്ങനെ നാല് പോയിൻറ്റ് ആറ് ബില്യൺ വർഷം മുമ്പ് വളരെ വലിയ ഒരു ഗ്യാസ് കൂട്ടം വളരെ വേഗത്തിൽ കറങ്ങാനും അടുത്തുകൂടാനും ആരംഭിച്ചു. കൂടുതൽ വാതക വാതകങ്ങൾ ഇതിൻ്റെ നടുവിലേക്ക് പോവുകയും ഇത് സൂര്യനായി തീരുകയും ചെയ്തു. ബാക്കിയുള്ളവ സൂര്യന് ചുറ്റും കറങ്ങുവാനും പൊടിയായി രൂപം പ്രാപിക്കുവാനും തുടങ്ങി. ഈ പൊടി പരസ്പരം കൂടിച്ചേരുവാനും ഇതെല്ലാം കൂടിച്ചേർന്ന് പാറക്കൂട്ടങ്ങൾ ഉണ്ടാകുവാനും തുടങ്ങി. ഇങ്ങനെ ഇതൊക്കെ ചേർന്ന് നമ്മുടെ ഗ്രഹങ്ങളുണ്ടായി. ഇതാണ് മോഡൽ. പക്ഷേ ഈ മോഡൽ വിശ്വസിക്കാൻ പറ്റുമോ? നമ്മൾ കാണുന്നത് വിശ്വസിച്ചാൽ പൊടി കൂടിച്ചേർന്ന് പൊടിയുടെ കൂട്ടമുണ്ടാകും. പക്ഷേ ഇവ വളരെ വേഗത്തിൽ കൂട്ടിയിടിച്ചാൽ ഒരുമിച്ച് കൂടുന്നതിന് പകരം പൊട്ടിത്തകർന്നു പോകാനാണ് സാധ്യത. ഗ്രാവിറ്റിക്ക് ഇതിനെ പിടിച്ചു നിർത്തി ഒരു ഗ്രഹമാക്കാനൊന്നും സാധിക്കില്ല എന്നതാണ് വാസ്തവം.
ഇത് ശരിയാണെന്ന് പരിണാമവാദികളായ ജ്യോതിശാസ്ത്ര ഗവേഷകർക്കും അറിയാം. ഇതുകൊണ്ടാണ് പാഠപുസ്തകങ്ങളിൽ ഇവർ ഇങ്ങനെയൊക്കെ എഴുതുന്നത്. Once these planetesimals, asteroids, have been formed, further growth of planets may occur through their gravitational accretion into large bodies. Just how that takes place is not understood. Martin Harwit, Astrophysical Concepts, page five five three. ഏകദേശം മലയാള തർജ്ജമ എങ്ങനെയാണ്? വാതകങ്ങളിൽ നിന്നും പൊടിയിൽ നിന്നും ഉണ്ടായി വന്ന ചെറിയ ഉൽക്കകൾ പോലെയുള്ള വസ്തുക്കൾ ഗുരുത്വാകർഷണത്താൽ കൂടുതൽ വസ്തുക്കളെ കൂട്ടിച്ചേർത്താണ് വലിയ ഗ്രഹങ്ങൾ ഉണ്ടായത്. പക്ഷേ ഇതെങ്ങനെയാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. വേറെ ഒരു ഗവേഷകൻ ഇങ്ങനെ പറയുന്നു: The formation of planetesimals, the kilometre sized planetary precursors, is still a puzzling process. Jurgen Blum, Gerhard Worm, The Growth Mechanisms of Macroscopic Bodies in Pla Protoplanetary Disks. അതായത് മലയാളത്തിൽ പറഞ്ഞാൽ ഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിനാവശ്യമായ ചെറിയ ഉൽക്കകൾ എങ്ങനെ ഉണ്ടാകുന്നു എന്നത് കുഴയ്ക്കുന്ന പ്രശ്നമാണ്. വേറൊരാളിങ്ങനെ പറയുന്നു: How the first stage of this process, primary accretion, works is a fundamental unsolved problem of planetary science. Jeff Kusi, Planets the First Movement. ഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ തുടക്കം എങ്ങനെയെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇതുവരെ മനസ്സിലാകാത്ത, ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാത്ത ഒരു കാര്യം അല്ലെങ്കിൽ ഊഹം അടിസ്ഥാനമായി എടുത്താണ് ഈ കണക്കുകൂട്ടലുകൾ നടത്തുന്നത്. അപ്പോൾ അതുപോലെ റേഡിയോമെട്രിക് ഡേറ്റിങ്ങിലേക്ക് വന്നാൽ കാനഡയിലുള്ള നുവാഗിറ്റിക് ഗ്രീൻസ്റ്റോൺ റേഡിയോമെട്രിക് ഡേറ്റിങ്ങിൽ മുന്നൂറ്റി എൺപത് മുതൽ നാനൂറ്റി ഇരുപത്തെട്ട് കോടി വർഷം പ്രായം കാണിക്കുന്നു. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിൽ നിന്ന് ലഭിച്ച സിർക്കോൺ ക്രിസ്റ്റൽസ് നാനൂറ്റി മുപ്പത്തി ആറ് കോടി വർഷം പഴക്കം കാണിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ റേഡിയോമെട്രിക് ഡേറ്റിംഗ് എന്താണെന്നും അതിൽ നിന്ന് കിട്ടുന്ന പ്രായക്കണക്കുകൾ സംശയത്തിന് അതീതമാണോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. രണ്ട് തരത്തിലും നമുക്കിതിനെ പഠിക്കാം. ഒന്നാമത്തത്, റേഡിയോമെട്രിക് ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഊഹങ്ങൾ ശരിയാണെന്ന് ഉറപ്പില്ലെന്നോ ഉറപ്പില്ല എന്നുള്ള വാദം. മുൻപുള്ള വീഡിയോകൾ കണ്ടവർക്ക് കാർബൺ ഡേറ്റിങ്ങിൽ നമ്മൾ ഉന്നയിച്ച സംശയങ്ങൾ അറിയാമായിരിക്കും. സി ഫോർട്ടീൻ സി ട്വൽവ് അനുപാതം തുടക്കത്തിൽ എത്ര ഉണ്ടായിരുന്നു എന്ന് അറിയാൻ ഉള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചായിരുന്നു പ്രധാനമായും പറഞ്ഞത്. തുടക്കത്തിലുണ്ടായിരുന്ന അളവ് എത്രയാണെന്ന് അറിയുക എന്നത് മറ്റു ഡേറ്റിംഗ് രീതികൾക്കും ബാധകമാണ്. രണ്ടാമത്തത്, റേഡിയോമെട്രിക് ഡേറ്റിംഗിൽ നിന്ന് ലഭിക്കുന്ന അളവുകൾ കൃത്യമാണ്, പക്ഷേ കോടിക്കണക്കിന് വർഷം പഴക്കം കാണിക്കുന്ന സിർക്കോൺ ക്രിസ്റ്റൽസിൽ നിന്ന് ലഭിക്കുന്ന ഹീലിയം ആ ഡേറ്റുമായി ഒത്തുപോകുന്നില്ല എന്നുള്ള വാദം. സിർക്കോൺ ക്രിസ്റ്റൽസിൽ ഹീലിയത്തിൻ്റെ സാന്നിധ്യം എന്നുള്ളത് കാർബൺ ഡേറ്റിംഗ് പോലെ റേഡിയോമെട്രിക് ഡേറ്റിംഗ് പോലെ പരിചിതമായി ഒന്നായി ഒന്നല്ല. പക്ഷേ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ പലരും അത് കേട്ട് കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ കാർബൺ ഡേറ്റിംഗ് സൃഷ്ടിവാദികളുടെ സുഹൃത്താണെന്ന് പറയുന്നത് പോലെ സിർക്കോൺ ക്രിസ്റ്റൽസിലുള്ള ഹീലിയത്തിൻ്റെ സാന്നിധ്യവും സൃഷ്ടിവാദികളുടെ, പ്രത്യേകിച്ച് പ്രായം കുറഞ്ഞ ഭൂമിയിൽ വിശ്വസിക്കുന്നവരുടെ സുഹൃത്താണ്. ഇതിനെക്കുറിച്ച് ഈ സീരീസിൻ്റെ അവസാനം എത്തുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യും.
ആദ്യം റേഡിയോമെട്രിക് അടിസ്ഥാനം അടിസ്ഥാന റേഡിയോമെട്രിക് ഡേറ്റിംഗ് അടിസ്ഥാനപരമായി എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയതിനു ശേഷം അതിൻ്റെ പ്രശ്നങ്ങളിലേക്ക് പോകാം. അതിനുശേഷം കോടിക്കണക്കിന് വർഷം പഴക്കം റേഡിയോമെട്രിക് ഡേറ്റിംഗ് വഴി കണ്ടുപിടിച്ച സിർക്കോൺ ക്രിസ്റ്റൽസിൽ ഹീലിയത്തിൻ്റെ സാന്നിധ്യം എങ്ങനെ ഈ പ്രായത്തെ ദുർബലപ്പെടുത്തുന്നു എന്നുള്ളതും പരിശോധിക്കാം. അത് അടുത്ത വീഡിയോകളിലായിരിക്കും. ജിയോളജിക്കൽ സമയക്രമവും ഈ കാലത്ത് സ്വീകരിച്ചിരിക്കുന്ന നാനൂറ്റമ്പത് കോടി വർഷം എന്ന ഭൂമിയുടെ പ്രായവും uranium, thorium, lead radiometric dating രീതികളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇത് ബ്രിട്ടാനിക്ക ഡോട്ട് കോമിൽ നിന്നാണ് ഇതെടുത്തിരിക്കുന്നത്. റേഡിയോമെട്രിക് ഡേറ്റിംഗ് അടിസ്ഥാനപരമായി മനസ്സിലാക്കാൻ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഒരു മണൽ ഘടികാരം അഥവാ ഹവർ ഗ്ലാസ്. മണൽ ഘടികാരം കൃത്യമായ സമയം തരണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ അത് പാലിക്കണം? ഒന്നാമതായി, ഈ മണൽ ഈർപ്പം മൂലമോ മറ്റു കാരണങ്ങൾ മൂലമോ കട്ടി പിടിച്ച് മണലിൻ്റെ സുഗമമായ ഒഴുക്കിനെ തടസ്സപ്പെടുത്തരുത്. രണ്ട്, മണൽ എപ്പോഴും നമുക്കറിയാവുന്ന അളവിലും വീണ്ടും ആവർത്തിച്ചാലും മാറ്റമില്ലാതെയും ഒഴുകണം. മൂന്ന്, തുടങ്ങുന്ന സമയത്ത് മണൽ ഘടികാരത്തിൻ്റെ താഴത്തെ തട്ട് ശൂന്യമാണോ അല്ലെങ്കിൽ അതിൻ്റെ അളവ് അതിലുള്ള അളവ് നമുക്ക് അറിയണം. അവസാനമായി, ഇത് പ്രവർത്തിക്കുന്ന സമയത്ത് മണൽ പുറത്തുനിന്ന് ചേർക്കപ്പെടുകയോ അതിൽ നിന്ന് നീക്കപ്പെടുകയോ ചെയ്യാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ പാലിച്ചാൽ മാത്രമേ ഇതിൽ നിന്ന് ലഭിക്കുന്ന സമയം കൃത്യമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കൂ. റേഡിയോമെട്രിക് ഡേറ്റിങ്ങിൽ പേരൻ്റ് ആറ്റങ്ങളും ഡോട്ടർ ആറ്റങ്ങളുമാണ് മണലിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത്. എല്ലാ വസ്തുക്കളും ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന ആറ്റങ്ങൾ കൊണ്ടാണ്. ഒരാറ്റത്തെ അതിൻ്റെ ആറ്റമിക് നമ്പർ കൊണ്ടാണ് തിരിച്ചറിയുന്നത്. ഒരാറ്റത്തിൻ്റെ ന്യൂക്ലിയസിലുള്ള പ്രോട്ടോണുകളുടെ എണ്ണമാണ് അതിൻ്റെ ആറ്റമിക് നമ്പർ. ഇത് ന്യൂക്ലിയസിന് പുറത്തുള്ള ഇലക്ട്രോണിൻ്റെയും എണ്ണം തന്നെയാണ്. എത്ര പ്രോട്ടോണുകളുണ്ടോ അത്രയും ന്യൂട്രോണുകളും ന്യൂക്ലിയസിൽ കാണും. ന്യൂട്രോണുകളുടെയും പ്രോട്ടോണുകളുടെയും ആകെ എണ്ണമാണ് ആറ്റത്തിൻ്റെ മാസ് നമ്പർ. അപ്പോൾ ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്താണ് റേഡിയോമെട്രിക് ഡേറ്റിങ്ങിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ന്യൂക്ലിയസിൽ ന്യൂട്രോണിൻ്റെ എണ്ണം പ്രോട്ടോണിനേക്കാളും കൂടുതൽ കാണപ്പെടാറുണ്ട്. അപ്പോൾ ന്യൂക്ലിയസിൽ പ്രോട്ടോണിൻ്റെ എണ്ണോ ന്യൂട്രോണിൻ്റെ എണ്ണോ ഒരുപോലെ ആയിരിക്കണം സാധാരണ ന്യൂക്ലിയസിൽ, സാധാരണ ആറ്റങ്ങളിൽ. പക്ഷേ ചില സമയത്ത് ഇത് കൂടി കാണാറുണ്ട്. അപ്പോൾ കാർബൺ ഡേറ്റിങ്ങിൽ നമ്മളത് കണ്ടായിരുന്നു. കാർബൺ ഡേറ്റിങ്ങിൽ C twelve carbon, normal carbon, സാധാരണ കാർബൺ സി ട്വൽവ് ആണ്, പന്ത്രണ്ട് ആണ് അതിൻ്റെ മാസ് നമ്പർ. അപ്പോൾ ആറ് പ്രോട്ടോണും ആറ് ന്യൂട്രോണുമാണ് ഉണ്ടാകേണ്ടിയിരുന്നത്. പക്ഷേ സി ഫോർട്ടീൻ ഐസോടോപ്പുകൾ ഉണ്ടാകുന്നതിനകത്ത് ആറ് പ്രോട്ടോണും എട്ട് ന്യൂട്രോണുകളും അതിനകത്ത് ഉണ്ടാകും. അങ്ങനെയാണ് ഇതിൻ്റെ മാസ് നമ്പർ സി ഫോർട്ടീൻ ആയിട്ട് മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് ഭൂമിക്ക് നാലര ബില്യൺ കോടി നാലര ബില്യൺ അല്ലെങ്കിൽ നാനൂറ്റമ്പത് കോടി വർഷങ്ങൾ പഴക്കമുണ്ടെന്നുള്ള റേഡിയോമെട്രിക് ഡേറ്റിംഗ് അടിസ്ഥാനമാക്കിയുള്ള പഠനം പുറത്തു വരുന്നത്. യുറേനിയം ലെഡ് ഡേറ്റിംഗ് അടിസ്ഥാനമാക്കിയാണ് ഇത് കണക്കുകൂട്ടിയത്. ഇതിനെ ഉപയോഗിച്ച ഡേറ്റ പലതരത്തിലുള്ള വിലയിരുത്തലുകൾക്ക് വിധേയമായിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ റേറ്റ് ടീമിനെക്കുറിച്ചും അവർ നടത്തിയ പരീക്ഷണത്തെക്കുറിച്ചും സൂചിപ്പിച്ചിരുന്നു. റേറ്റ് ടീമിൽ അംഗമായിരുന്ന doctor Andrew S Snelling uranium lead ഡേറ്റിങ്ങിനെക്കുറിച്ച് വിലയിരുത്തിയ പേപ്പറിൽ ഇതിൻ്റെ പോരായ്മകൾ ചർച്ച ചെയ്യുന്നു. ഇന്ന് ഭൂമിയിൽ കാണപ്പെടുന്ന ലെഡിൻ്റെ, ലെഡ് എന്ന് പറയുമ്പോൾ അതിനകത്ത് പി ബി എന്ന് കാണുന്നതാണ് ലെഡ്, പി ബി ഐസോടോപ്പുകളായ P B two nought six, P B two nought seven, P B two nought എന്നിവ ഭൂരിഭാഗവും യുറേനിയം, തോറിയം, ആക്ടീനിയം എന്നിങ്ങനെയുള്ള റേഡിയോ ആക്റ്റീവ് മൂലങ്ങളിൽ നിന്നും ഉണ്ടായി വന്നതാണെന്നുള്ള ഊഹമാണ് ഈ ഡേറ്റിംഗ് രീതിയുടെ അടിസ്ഥാനം. ഇതൊരിക്കലും തെളിയിക്കപ്പെട്ടൊരു കാര്യമല്ല. P B two nought four അഥവാ ലെഡ് ടു not four ആണ് റേഡിയോ ആക്ടിവിറ്റി മൂലമല്ലാതെയുള്ള ലെഡ്, അത് അത് അതീവ പുരാതനമായ ലെഡ് എന്ന് കരുതപ്പെടുന്നത്. പക്ഷേ P B two nought six, two nought seven, P B two nought eight എന്നിവയും ആദ്യം മുതലുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് വാസ്തവം. ഗവേഷകർ ഇതിനായി ഉപയോഗിക്കുന്നത് റേഡിയോ ആക്റ്റീവായ സിർക്കോൺ ക്രിസ്റ്റലുകളാണ്. ഇവിടെ ഉപയോഗിക്കുന്ന ഒന്നാമത്തെ ഊഹം റേഡിയോ ആക്റ്റീവായ ഒരു ന്യൂക്ലിയസ് റേഡിയോ ആക്ടിവിറ്റി പ്രകടിപ്പിക്കാനുള്ള പദാർത്ഥങ്ങളെ പുറത്തുവിടാനുള്ള പ്രോബബിലിറ്റി അഥവാ ഡി കെ കോൺസ്റ്റൻറ്റ് എപ്പോഴും സ്ഥിരമായിരുന്നു എന്നതാണ്. അതുപോലെ ഹാഫ് ലൈഫ് എല്ലായ്പ്പോഴും ഒരുപോലെ ആയിരുന്നു എന്ന് ഊഹിക്കുന്നു. പക്ഷേ ഡി കെ കോൺസ്റ്റൻറ്റ് അത്ര കോൺസ്റ്റൻ്റ് അല്ല എന്ന് ഗവേഷകർ നിരീക്ഷിക്കുന്നു. നിങ്ങൾക്ക് കാണാം. ഇത് ഹാഫ് ലൈഫിനെയും ബാധിക്കുന്നു. യുറേനിയം ലെഡ് ഡേറ്റിങ്ങിനെ കുറിച്ചുള്ള മറ്റൊരു പേപ്പറിൽ പറയുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ വേറെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതൊന്നും ധർമ്മദീപ്തിയുടെ പേപ്പറുകളല്ല, മറ്റ് ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സുകാർ ഇറക്കിയ പേപ്പറുകളല്ല, സെക്യുലർ വേൾഡിൽ വന്ന പേപ്പറുകളാണ്, രണ്ടായിരത്തി ഒമ്പതിൽ വന്ന പേപ്പറുകളാണ്. അമേലിൻ അതിനകത്ത് അവർ എഴുതിയിരിക്കുന്നതാണ്. റേഡിയോ ആക്ടിവിറ്റി മൂലം അല്ല അല്ലാതെ ഉണ്ടായ ലെഡിൻ്റെ സാന്നിധ്യം, ഇതിൻ്റെ പ്രധാന പ്രശ്നങ്ങൾ അവർ പറയുന്നത്. ക്ലോസ്ഡ് സിസ്റ്റം അഥവാ മൂലകങ്ങളൊന്നും പുറത്തേക്കും അകത്തേക്കും പോയിട്ടില്ല എന്നുള്ള ഊഹം. ഉദാഹരണത്തിന് യുറേനിയം തന്നെയോ ചിലപ്പോൾ ലെഡ് ആകുന്നതിനിടയിലുള്ള അലസവാതകം, ഇനേർട്ട് ഗ്യാസായ റാഡോൺ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഉണ്ടായ ലെഡ് നഷ്ടപ്പെടാനുള്ള സാധ്യത. അങ്ങനെ പല പ്രശ്നങ്ങൾ. ഇടയ്ക്ക് വെച്ച് റേഡിയോ ഐസോടോപ്പിക് ക്ലോക്ക് വീണ്ടും തുടങ്ങാനുള്ള സാധ്യത. Two thirty eight U two thirty eight uranium two thirty എയ്റ്റും uranium to thirty ഫൈവും അനുപാതത്തിലുള്ള വ്യതിയാനം, ഹാഫ് ലൈഫ് ഡി കെ കോൺസ്റ്റന്റുകളെ വ്യതിയാനം. ഡോക്ടർ ആൻഡ്രൂ എ സ്നെല്ലിംഗ് ഇതിൽ പ്രധാന ഇതിൽ പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതകൾ ഒന്നാമതായി കരുതപ്പെടുന്ന റേഡിയോ ആക്ടിവിറ്റി മൂലമല്ലാതെയുള്ള ലെഡിൻ്റെ സാന്നിധ്യം എന്ന കാര്യത്തെക്കുറിച്ച് കൂടുതൽ പരിശോധിക്കും. യുറേനിയം ഐസോടോപ്പുകൾ ആറെണ്ണമുള്ളതിൽ എല്ലാം തന്നെ സ്ഥിരതയില്ലാത്തവയാണ്. ഇതിൽ തന്നെ യുറേനിയം ടു തേർട്ടി എയ്റ്റ് ആണ് കൂടുതൽ കാണപ്പെടുന്നത്. അതേസമയം ലെഡിന് സ്ഥിരതയുള്ള നാല് ഐസോടോപ്പുകളുണ്ട്. ഇതിൽ lead two nought six, lead two nought seven, P B two nought six, P B two nought seven, P B two nought eight എന്നിവ ഉണ്ടാകുന്നത് യഥാക്രമം uranium two thirty eight, uranium two thirty five, thorium two thirty two എന്നിവയിൽ നിന്നും റേഡിയോ ആക്ടിവി ആക്ടിവിറ്റി പ്രവർത്തനത്തിന് ശേഷം അവസാനം ഉണ്ടാകുന്നതാണ്. മുൻപ് പറഞ്ഞതുപോലെ യുറേനിയം ടു not ഫോറിന് മാത്രം റേഡിയോ ആക്റ്റീവായ ഒരു പേരൻ്റ് ഇല്ല. അതുകൊണ്ട് lead two nought sorry uranium അല്ല ലെഡ് ടു not ഫോറിന് മാത്രം റേഡിയോ ആക്റ്റീവായ ഒരു പേരൻ്റ് ഇല്ല. അതുകൊണ്ട് lead two nought four common lead അഥവാ പ്രൈമോഡിയൽ ലെഡ് എന്ന് വിളിക്കപ്പെടുന്നു. അതുകൊണ്ട് സാധാരണ കാണപ്പെടുന്ന ഒരു പാറയിലുള്ള ലെഡ് ഐസോടോപ്പുകളുടെ അനുപാതം അതിലടങ്ങിയിരിക്കുന്ന യുറേനിയത്തിൻ്റെയും തോറിയത്തിൻ്റെയും അളവിന് അനുസരിച്ചായിരിക്കും. ഉദാഹരണത്തിന് two nought eight lead two nought എയ്റ്റിൻ്റെ അളവ് സാധാരണ സാമ്പിളുകളിൽ അമ്പത്തിരണ്ട് പോയിൻറ്റ് നാല് ശതമാനം മുതൽ തോറിയം അയിരുകളിൽ എത്തുമ്പോൾ തൊണ്ണൂറ് ശതമാനം വരെ എത്തും. കാരണം മുമ്പേ നമ്മൾ പറഞ്ഞു ലെഡ് ടു not eight ഉണ്ടാകുന്നത്, P B two nought eight ഉണ്ടാകുന്നത് തോറിയത്തിൽ നിന്നാണ്. അതുപോലെ lead two nought six, lead two nought seven എന്നിവയും ലെഡ് ടു not four എന്നിവ തമ്മിലുള്ള അനുപാതം റേഡിയോ ആക്റ്റീവായ മൂലകങ്ങൾ കൂടുതലുള്ള സാമ്പിളുകളിൽ വർദ്ധിക്കുന്നതായി കാണാൻ സാധിക്കും. Uranium two thirty eight, uranium two thirty five എന്നിവയിൽ നിന്നും സ്ഥിരതയുള്ള lead two nought six, lead two nought seven ഐസോട്ടോപ്പുകൾ ഉണ്ടാകുന്നതാണ് പല ഡേറ്റിംഗ് രീതികളുടെയും അടിസ്ഥാനം. യുറേനിയത്തിൽ നിന്നും ലെഡിൻ്റെ സ്ഥിരതയുള്ള ഐസോട്ടോപ്പ് ആയി മാറുന്നതിനുണ്ടാകുന്ന ഇടയിലുണ്ടാകുന്ന മൂലകങ്ങളുടെ ഹാഫ് ലൈഫ് യുറേനിയത്തെ അപേക്ഷിച്ച് വളരെ കുറവാണ്. റേഡിയോ ആക്ടിവിറ്റി മൂലം പേരൻ്റ് ആറ്റങ്ങൾ വിഘടിച്ച സ്ഥിരതയുള്ള ഡോട്ടർ ആറ്റങ്ങളായി മാറുന്ന പ്രവർത്തനത്തെ താഴെയുള്ള സമവാക്യങ്ങൾ കൊണ്ട് സമവാക്യം കൊണ്ട് വിശദീകരിക്കാം. D star is equal to N into e raise to lambda T minus one. ഈ ഇക്വേഷൻ ഒന്നും നമ്മൾ അത്ര പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. അതിനെക്കുറിച്ച് അത്ര ഈ ഇക്വേഷനൊന്നും കണ്ട് പരിചയമില്ലാത്തവർ അത്ര പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ല. എന്തായാലും ഇതിനകത്ത് ഞാനിത് പറയുന്നുണ്ട്. റേഡിയോ ആക്ടിവിറ്റിയുടെ ഫലമായി ഉണ്ടാ റേഡിയോ ആക്ടിവിറ്റിയുടെ ഫലമായി ഉണ്ടാകുന്ന സ്ഥിരതയുള്ള ഡോട്ടർ ആറ്റങ്ങളുടെ എണ്ണമാണ് ഡി സ്റ്റാർ ഇതിനകത്ത്. അപ്പം ഈ ഇതിനകത്ത് ഇത് നമ്മൾ പരിശോധിക്കുന്നതിന് വിധേയമാക്കുന്ന ക്രിസ്റ്റലിൽ എത്ര ഡോട്ടർ ആറ്റങ്ങളൊന്നുകൊണ്ട് കണ്ടുപിടിക്കാനുള്ള സമവാക്യമായി മാറണമെങ്കിൽ ഈ ക്രിസ്റ്റലിൽ റേഡിയോ ആക്ടിവിറ്റി മൂലം അല്ലാതെ മറ്റേതെങ്കിലും തരത്തിൽ എത്തപ്പെട്ട ഡോട്ടർ ആറ്റങ്ങൾ ആ ക്രിസ്റ്റലിൽ ഉണ്ടാകാതെ ഇരിക്കണം. അതായത് ഈ ക്രിസ്റ്റൽ ഉണ്ടാകുമ്പോൾ ഡോട്ടർ ആറ്റങ്ങളുടെ എണ്ണം പൂജ്യമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ഇക്വേഷൻ നിലനിൽക്കൂ. ശേഷിക്കുന്ന പേരൻ്റ് ആറ്റങ്ങളുടെ എണ്ണമാണ് എൻ. ലാംഡ എന്നത് ഡി കെ കോൺസ്റ്റന്റിനെ കാണിക്കുന്നു. പേരൻ്റ് ആറ്റങ്ങൾ റേഡിയോ ആക്ടിവിറ്റി തുടങ്ങിയിട്ട് എത്ര കാലമായെന്നതാണ് ടി സൂചിപ്പിക്കുന്നത്. യുറേനിയം ലെഡ് ഡേറ്റിങ്ങിൻ്റെ കാര്യത്തിൽ യുറേനിയമാണ് പേരൻറ്റ്, ലെഡ് ഡോട്ടറും. ഡി സ്റ്റാറും എന്നും നമുക്ക് അളക്കാൻ സാധിക്കുന്നതുകൊണ്ട് ലാംഡ എത്രയാണെന്ന് അറിയാമെങ്കിൽ മുകളിലുള്ള സമവാക്യത്തിൽ നിന്ന് നമുക്ക് ആ ധാതുവിൻ്റെ പ്രായം കണ്ടുപിടിക്കാം. അങ്ങനെയാണെങ്കിൽ uranium two thirty two thirty എയ്റ്റിൽ നിന്നും ഈ ലെഡ് ടു not six ഉണ്ടാകുന്നതും യുറേനിയം to thirty ഫൈവിൽ നിന്നും ലെഡ് ടു not seven ഉണ്ടാകുന്നതും താഴെ കാണുന്ന സമവാക്യങ്ങൾ ഉപയോഗിച്ച് അത് മുകളിൽ നിന്ന് കിട്ടിയ സമ മുകളിൽ ഉണ്ടായ സമവാക്യത്തിൽ നിന്ന് ലഭിച്ചതാണ് ഇപ്പോൾ താഴെ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ലാംഡ വൺ ലാംഡ ടു എന്നിവ യഥാക്രമം ടു തേർട്ടി എയ്റ്റ് എല്ലാ യുറേനിയം ടു തേർട്ടി എയ്റ്റിൻ്റെയും യുറേനിയം ടു തേർട്ടി ഫൈവിൻ്റെയും ഡി കെ കോൺസ്റ്റൻറ്റുകളാണ്. Uranium two thirty eight U uranium two thirty എയ്റ്റും lead to not ഫോറും അതിൻ്റെ അനുപാതവും യുറേനിയം ടു തേർട്ടി ഫൈവും ലെഡ് ടു not ഫോറും അതിൻ്റെ അനുപാതം നമ്മൾ എന്നിവ നമ്മൾ പരീക്ഷണ വിധേയമാക്കുന്ന സാമ്പിളുകളിലുള്ള അവശേഷിക്കുന്ന യുറേനിയത്തിൻ്റെ ലെഡിൻ്റെ അനുപാതങ്ങളാണ്. സബ്സ്ക്രിപ്റ്റായി കൊടുത്തിരിക്കുന്ന സബ്സ്ക്രിപ്റ്റായി കൊടുത്തിരിക്കുന്ന uro two nought six P B, two nought four P B, two nought seven P B, two nought four P B എന്നിവ ആ ധാതു ഉണ്ടായ സമയത്തുള്ള ഇപ്പോൾ നമുക്കറിയാത്ത അനുപാതങ്ങളാണ്.
ഇതിൽ two nought four P B മാത്രമാണ് റേഡിയോ ആക്ടിവിറ്റി മൂലം അല്ലാതെ ഉണ്ടായ ലെഡ് എന്ന് മറക്കരുത്. ഈ രണ്ട് സമവാക്യങ്ങളും ധാതു ഉണ്ടായ സമയം ടി കണ്ടുപിടിക്കാൻ താഴെയുള്ള സമവാക്യങ്ങൾ ഉപയോഗിക്കാം. പക്ഷേ ഇവിടെ ആദ്യമുണ്ടായിരുന്ന ലെഡിൻ്റെ അനുപാതം ഊഹിക്കുന്നു. അതും നമ്മൾ പറയുന്നതല്ല, ലഡ്വിക് നയൻറ്റീൻ നയൻറ്റി ത്രീ അതിനകത്ത് പറയുന്നതാണ്. ഈ രണ്ട് സമവാക്യങ്ങൾ ലെഡിൻ്റെ രണ്ട് ഐസോടോപ്പുകൾക്ക് വേണ്ടി പ്രത്യേകം എഴുതാമെങ്കിലും ഡേറ്റിങ്ങിൻ്റെ അവസ് വ്യവസ്ഥകൾ പാലിക്കുന്നുവെങ്കിൽ രണ്ട് ഐസോടോപ്പുകൾക്കും കിട്ടുക ഒരേ സമയമായിരിക്കും. ആ വ്യവസ്ഥകൾ താഴെ പറയുന്നതാണ്. യുറേനിയവും ലെഡും അതിനിടയിൽ ഉണ്ടാകുന്ന മൂലകങ്ങളും വിരിക്കുന്ന ധാതു ഒരു ക്ലോസ്ഡ് സിസ്റ്റം ആയിരിക്കണം. അതായത് ഈ കോടിക്കണക്കിന് വർഷങ്ങൾക്കിടയിൽ ഈ ധാതുവിലേക്ക് പുറത്തുനിന്നൊന്നും വന്നിട്ടില്ല എന്നും പുറത്തോട്ടൊന്നും പോയിട്ടില്ല എന്നുള്ള അവസ്ഥ. ലെഡിൻ്റെ ഐസോടോപ്പുകൾ ആദ്യമുണ്ടായിരുന്ന അനുപാതം ശരിയായി അറിയണം. Two thirty eight uranium, two thirty five uranium എന്നിവയുടെ ഡി കെ കോൺസ്റ്റൻറ്റ് കൃത്യമായിരിക്കണം. യുറേനിയം ഐസോടോപ്പുകൾ അനുപാതം ഫ്രാക്ഷനേഷൻ മൂലമോ ഇൻഡ്യൂസ്ഡ് ഫിഷൻ മൂലമോ മാറാതെ ഇരിക്കണം. പക്ഷേ യുറേനിയം ലെഡും അതിനിടയിലുള്ള മൂലകങ്ങളും കോടിക്കണക്കിന് വർഷങ്ങൾ ക്ലോസ്ഡ് ഒരു ക്ലോസ്ഡ് സിസ്റ്റം ആയിരിക്കുന്ന അവസ്ഥ പാലിക്കുന്ന സാഹചര്യങ്ങൾ വളരെ കുറവാണ്. കാരണം ഓക്സിഡൈസിങ് സാഹചര്യങ്ങളിൽ യുറേനിയത്തിൻ്റെ ചലനക്ഷമത, മൊബിലിറ്റി കൂടുകയും നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ടാകുകയും ചെയ്യുന്നു. മഴയുടെയും ഒഴുക്കുവെള്ളത്തിൻ്റെയും സാന്നിധ്യം ഇതിനാക്കം കൂട്ടുന്നു. കൂടാതെ ആൽഫ പാർട്ടിക്കിൾ അഥവാ രണ്ട് പ്രോട്ടോണും രണ്ട് ന്യൂട്രോണും, അത് ഹീലിയം ന്യൂക്ലിയസിന് തുല്യം, പുറത്തു പോകുമ്പോൾ ഇത് ഉൾക്കൊണ്ടിരിക്കുന്ന ക്രിസ്റ്റലിൻ്റെ സ്ട്രക്ചറിന് കേടുപാടുകൾ ഉണ്ടാകുകയും, ഇതൊരു ക്രിസ്റ്റലാണല്ലോ, നമ്മൾ സിർക്കോൺ ക്രിസ്റ്റൽസിനകത്തുള്ളതാണ് നമ്മളിത് എടുക്കുന്നത്, അതിൻ്റെ ക്രിസ്റ്റൽ സ്ട്രക്ചറിന് കേടുപാടുകൾ ഉണ്ടാകുകയും ലെഡും ലെഡിലെത്തുന്നതിന് ഇടയ്ക്കുള്ള റേഡിയോ ആക്റ്റീവായ മൂലകങ്ങളും നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതകളുണ്ട്. ഇത് നമ്മൾ പറഞ്ഞതല്ല, Fire and Mensing two thousand five പേപ്പറിനകത്തുള്ള. വളരെയധികം ധാതുക്കളിൽ യുറേനിയം കാണപ്പെടുന്നുവെങ്കിലും ഡേറ്റിങ്ങിന് അവയിൽ മിക്കതും ഉപയോഗിക്കാൻ സാധിക്കില്ല. യുറേനിയത്തെയും ലെഡിനെയും അതിനിടയിലുള്ള മൂലകങ്ങളെയും പിടിച്ചു വെക്കാൻ കഴിവുള്ള ധാതുക്കളാണ് ഡേറ്റിങ്ങിന് ഉപയോഗിക്കുക. കൂടാതെ ഇവ വിവിധ തരം പാറകളിൽ ധാരാളമായി വിതരണം ചെയ്യപ്പെട്ടിരിക്കണം. മുമ്പ് പറഞ്ഞതുപോലെ സിർക്കോൺ ക്രിസ്റ്റലാണ് ഇതിനുവേണ്ടി വ്യാപകമായി ഉപയോഗിക്കുന്നത്. സെക്കൻഡറി അയോൺ മാസ് സ്പെക്ട്രോമെട്രി എന്ന സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് സിർക്കോൺ ക്രിസ്റ്റൽസിലുള്ള ലെഡിൻ്റെ അളവ് കണ്ടുപിടിക്കുന്നത്. ക്രിസ്റ്റൽസിൽ കാണപ്പെടുന്ന ക്രിസ്റ്റലിൽ കാണപ്പെടുന്ന ലെഡിൻ്റെ ഐസോടോപ്പുകളായ two nought six lead, two nought six P B, two nought seven P B എന്നിവയും ക്രിസ്റ്റൽ രൂപപ്പെടുന്ന സമയത്തുള്ള two nought six P B, two nought seven P ബിയും വേർതിരിച്ചറിയാൻ സാധിക്കില്ല. അതായത് ഇതിനകത്ത് ഡോട്ടർ ഈ ക്രിസ്റ്റൽ രൂപപ്പെടുന്ന സമയത്ത് അതിനകത്ത് ഡോട്ടർ എലമെൻ്റ് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് വേർതിരിച്ചറിയാൻ ഒരു വഴിയുമില്ല. അപ്പോൾ അങ്ങനെ ആദ്യം ഡോട്ടർ എലമെൻ്റ് അതിനകത്ത് ഉണ്ടെങ്കിൽ എത്രയാണെന്ന് അറിയാതെ നമുക്ക് ഈ കണക്ക് കൂട്ടൽ നടത്താനും സാധിക്കില്ല. റേഡിയോ ആക്റ്റീവായ പേരൻ്റ് ഇല്ലാത്തതുകൊണ്ട് ടു not four P ലെഡാണ് നേരിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്. നമ്മൾ പണ്ട് ഈ പരീക്ഷയ്ക്കൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ആദ്യമുള്ളത് സീറോ ആയിട്ട് അസ്യൂം ചെയ്തുകൊണ്ടാണ് നമ്മളതിനെ ഇതൊക്കെ ചെയ്യുന്നത്.
പക്ഷേ അതൊരു വളരെ അതിന്റെ സിംപ്ലിഫിക്കേഷനാണ്. അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ അങ്ങനെ അവരെ കണ്ടുപിടിക്കാൻ ശ്രമിക്കാറുണ്ട്. റേഡിയോ ആക്റ്റീവായ പേരൻ്റ് ഇല്ലാത്തതുകൊണ്ട് ടു not four ലെഡാണ് നേരിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്. മുഴുവൻ ലെഡ് ഐസോടോപ്പുകളുടെ എണ്ണത്തിൽ നിന്ന് ടു not four ബിയുടെ എണ്ണം കുറയ്ക്കുന്നു. ഇതിനുശേഷം ടു not four ലെഡും to not six ലെഡും അനുപാതം എല്ലായ്പ്പോഴും സ്ഥിരമായിരുന്നു എന്നുള്ള ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ടു not six P ബിയുടെ എണ്ണം കണ്ടുപിടിക്കുന്നു. കാരണം ഇവിടെ ഒരു അസ്യൂ അസംഷനുണ്ട്, എപ്പോഴും ഈ ടു not four P ബിയും ടു not six P ബിയും ഒക്കെ ആ അനുപാതം എപ്പോഴും സ്ഥിരമായിരിക്കുന്നു. എങ്ങനെ അതിൽ നിന്നാണ് അവരാ നമ്പർ കണ്ടുപിടിക്കുന്നത്. പക്ഷേ two nought six two nought four P B പ്രകൃതിയിൽ വളരെ കുറവായി കാണപ്പെടുന്നതുകൊണ്ട് ഏകദേശം ഒന്നേ പോയിൻറ്റ് നാല് ശതമാനം മാത്രമേ ഉള്ളൂ. കണക്കുകൂട്ടലുകളിൽ പിശക് വരാൻ തിരിച്ചറിഞ്ഞ ഗവേഷകർ two nought eight P B two nought six P B അനുപാതം അല്ലെങ്കിൽ തോറിയം യുറേനിയം തോറിയവും യുറേനിയം തമ്മിലുള്ള അനുപാതം കുറച്ചുകൂടി കൃത്യതയുള്ള ഡേറ്റ് തരുമെന്ന് വിചാരിക്കുന്നു. ഇവിടെയും തെളിയിക്കാൻ സാധ്യമല്ലാത്ത ഊഹമാണ് അടിസ്ഥാനം. ഈ രണ്ട് അനുപാതങ്ങളും സിർക്കോൺ ക്രിസ്റ്റലിൽ ഉണ്ടായതിൽ പിന്നെ ഡി കെ മൂലം അല്ലാതെ മാറിയിട്ടില്ല എന്നുള്ളതാണ് ഊഹം. കാർബൺ ഡേറ്റിംഗിൽ സി ഫോർട്ടീൻ്റെ കാര്യത്തിൽ സി ഫോർട്ടീൻ സി ട്വൽവ് അനുപാതം അന്തരീക്ഷത്തിൽ സ്ഥിരമാണെന്നുള്ള ഊഹം തെറ്റിയത് ഓർക്കുക. അത് നമ്മൾ ഓർക്ക് നമ്മൾ വിചാരിക്കും, നമ്മൾ ഇവരെ പല ഊഹങ്ങളും എടുക്കുന്നുണ്ട്. അങ്ങനെയാണ് കാർബൺ ഡേറ്റിങ്ങിൻ്റെ തുടക്കം. കാർബൺ ഡേറ്റിംഗ് പക്ഷേ പിന്നീട് മനസ്സിലായി കാർബൺ ഡേറ്റിങ്ങിൽ അവർ ഉപയോഗിക്കുന്ന ഊഹം സി ഫോർട്ടീൻ സി ട്വൽവ് അനുപാതം അന്തരീക്ഷത്തിൽ എല്ലാ കാലത്തും സ്ഥിരമായിരുന്നു എന്നുള്ള ഊഹം തെറ്റായിരുന്നു എന്ന് അവർക്ക് മനസ്സിലായി. അതിനുവേണ്ടിയാണ് പിന്നീട് ഡെൻഡ്രോക്രോണോളജിയൊക്കെ കൊണ്ടുവന്നത്. അതുപോലെ ഒരു പ്രശ്നം ഇവിടെയുമുണ്ട്. Laser ablation inductive inductively coupled plasma mass spectrometry spectrometry എന്ന സാങ്കേതികത ഇത്തരം പിശകുകൾ ഒഴിവാക്കുന്നു എന്ന് അവകാശം ഉന്നയിക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ ഓരോ പാറകൾക്കും പരിണാമം അടിസ്ഥാനമായി ഊഹിച്ചു വെച്ചിരിക്കുന്ന ഡേറ്റുകൾക്ക് യോജിക്കാതെ വരുന്നവയെ ഒഴിവാക്കി തങ്ങൾക്ക് വേണ്ട ഡേറ്റ് മാത്രം എടുക്കുന്നതാണ് ഇവിടെയും സംഭവിക്കുന്നത്. റേഡിയോമെട്രിക് ഡേറ്റിങ്ങിൻ്റെ റെഫറൻസ് എപ്പോഴും പരിണാമമായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് കാണാൻ സാധിക്കും. അത് നമ്മൾ നേരത്തെ കണ്ടായിരുന്നു. അതുപോലെ മാസ് സ്പെക്ട്രോമീറ്ററുകൾ മൂലകങ്ങളുടെ കൃത്യമായ എണ്ണം കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്നതിൽ ഉപരിയായി മൂലകങ്ങൾ തമ്മിൽ ഉള്ള അനുപാതം കണ്ടുപിടിക്കാനാണ് ഉപയോഗിക്കുന്നത്. അതും പേപ്പറിൽ പറഞ്ഞിരിക്കുന്നതാണ്, നമ്മൾ പറഞ്ഞാൽ. ടു not four lead എൻ്റെ കൃത്യമായ എണ്ണം കണ്ടുപിടിക്കുക എന്നുള്ളതും പ്രയാസമാണ്. കൂടാതെ നമ്മളെടുക്കുന്ന സാമ്പിളിൽ മെർക്കുറി ഉണ്ടെങ്കിൽ അതും ടു not four ലെഡായി തെറ്റിദ്ധരിക്കാനിടയുണ്ട്. കാരണം ടു not four തന്നെയാണ് മെർക്കുറിയുടെ മാസ് നമ്പർ. ഇതിനെ മറികടക്കാൻ പല വഴികളും ഗവേഷകർ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇത് വായിച്ചാൽ reduction of mercury background on I C P mass spectrometry for in situ U uranium lead age determinations of zircon samples. ഒരു പേപ്പർ തുടങ്ങുന്നത് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അതിനെ അവർ അഡ്രസ്സ് ചെയ്യുന്നത്. അമ്പത് എത്രയോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണല്ലോ ഈ ഇത് ഇത് വെച്ച് നമ്മൾ ഭൂമിയുടെ പ്രായം കണ്ടുപിടിക്കുന്നത്. പക്ഷേ അതിനൊക്കെ ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്.
പ്രിസൈസ്, അത് വേറെ പേപ്പറിൽ പറയുന്നു, precise two two thirty eight uranium two nought six P B lead ages for three pano Phanerozoic zircons less than six hundred million years have been measured using a laser ablation I C P M S technique. In order to obtain the reliable age, da- age data from young zircons, precise measurement of two oh four lead intensity is highly important. ഇതിനകത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. അത് തുടങ്ങുന്നത് എങ്ങനെയാണ്? ഈ പേപ്പർ ഇപ്പോൾ തുടങ്ങുന്നതാണ് precise two thirty eight U two nought six P B ages for three Phanerozoic zircons. അവിടെ less than six hundred million എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് റേഡിയോമെട്രിക് ഡേറ്റിങ്ങിന് വിധേയമാകുന്നതിന് മുമ്പ് തന്നെ ഈ സാമ്പിളിനെ പാനറോസോയിക് സിർക്കോൺസ്, അതായത് അവർ അതിനെ ലേബൽ ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ പ്രായം അവർ അവർ ഊഹിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ആ പ്രായം എങ്ങനെയാണ് പാന പാനറോസോയിക് സിർക്കോൺസ് എന്ന് പറഞ്ഞ് അവർക്ക് കിട്ടുന്നത്? അതിൻ്റെ അടിസ്ഥാനം പരിണാമമാണ്. അപ്പോൾ പരിണാമത്തിന് അടിസ്ഥാനമായിട്ടാണ് അവർക്ക് ഈ ഈ ഒരു കിട്ടുന്നത്, ഒരു സാമ്പിൾ കിട്ടുന്നത്. അതിനെ പിന്നീട് ഈ റേഡിയോമെട്രിക് ഡേറ്റിംഗ് വഴി കൃത്യമായിട്ട് എന്തൊക്കെ കിട്ടുമെന്നൊക്കെയാണ് അവർ പറയാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഈ പ്രായത്തിന് വിരുദ്ധമായിട്ട് പ്രായം കിട്ടുകയാണെങ്കിൽ അവരുടനെ ആ ഡേറ്റുകൾ തള്ളിക്കളയുകയും ചെയ്യും. കാരണം ഇതിനവർ ഊഹിച്ചു കഴിഞ്ഞു. പാനറോസോയിക് സിർക്കോൺസ് എന്ന് പറഞ്ഞ് അതിനകത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരത് ഇപ്പോൾ കാംബ്രിയൻ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ, അല്ല ഡിനോസർ ജുറാസിക് സ്റ്റോൺ, അപ്പോൾ ഇതിനകത്തൊക്കെ ഉള്ള സ്റ്റോണുകളെ അവർ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് പരിണാമത്തിലെ അടിസ്ഥാനം ഇൻഡെക്സ് ഫോസിലുകൾ വെച്ചിട്ടാണ്. അപ്പോൾ അതിനെ റേഡിയോമെട്രിക് ഡേറ്റിംഗ്, പിന്നെ എന്തിനാണ് റേഡിയോമെട്രിക് ഡേറ്റിംഗ് ചെയ്യുന്നത്? അപ്പോൾ അതുകൊണ്ടാണ് റേഡിയോമെട്രിക് ഡേറ്റിംഗ് അല്ല ഇതിൻ്റെ അടിസ്ഥാനം, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം പരിണാമമാണെന്ന് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റേഡിയോമെട്രിക് ഡേറ്റിങ്ങിനെ കറക്റ്റ് ചെയ്യാൻ വന്നതിന് സ്ഥാനത്തിന് ആദ്യം തന്നെ അവർ പറഞ്ഞത് പാനറോസോയിക് സിർക്കോൺ ആണെന്ന് ആദ്യം തന്നെ പറഞ്ഞിരിക്കുക. അടുത്ത വാചകത്തിൽ യങ് സിർക്കോൺസ് എന്നും കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിക്കുക. അതായത് യങ്ങാണെന്ന് അവർ പറയുക. റേഡിയോമെട്രിക് ഡേറ്റിംഗ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇത് യങ്ങാണെന്ന് അവർ അതിനെ ലേബൽ ചെയ്ത് കഴിഞ്ഞു. ഇതാണ് നമ്മൾ എപ്പോഴും എടുത്തു പറയാൻ സാധിക്കുന്നത്, പറയാൻ ശ്രമിക്കുന്നത്. റേഡിയോമെട്രിക് ഡേറ്റിംഗ് നടക്കുന്നതിന് മുമ്പ് തന്നെ ക്രിസ്റ്റൽ പഴക്കമുള്ളതാണോ അല്ലയോ എന്ന് അവർ ഊഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു പാറ ലഭിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഏകദേശ പ്രായം അവർ ഇതിന് കൊടുത്തു കഴിഞ്ഞിട്ടാണ് റേഡിയോമെട്രിക് ഡേറ്റിങ്ങിന് വിധേയമാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ലാബുകളും ഒരു സാമ്പിളിന് ഗവേഷകർ പ്രതീക്ഷിക്കുന്ന പ്രായം എത്രയാണെന്ന് ചോദിക്കും. അത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു കഴിഞ്ഞ പ്രാവശ്യം ഒരു ലാബോറട്ടറിയുടെ ഒരു ഫോ ഒരു സാമ്പിളുമായിട്ട് ചെല്ലുമ്പോൾ അതിൻ്റെ എന്താണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ അവരെത്രയാണ് എസ്റ്റിമേറ്റ് ചെയ്യുന്നതെന്ന് അവർ ചോദിക്കും. അതിന് യോജിക്കാതെ വരുന്ന ഡേറ്റകൾ അവർ ഒഴിവാക്കും. അതുകൊണ്ടാണ് ഇവർ പലപ്പോഴും ഉപയോഗിക്കുന്ന കോൺസ്റ്റൻറ്റുകൾ പരിഷ്കരിച്ച് കൂടുതൽ കൃത്യതയുള്ള ഡാറ്റകൾ കണ്ടുപിടിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇതിനകത്ത് രണ്ടായിരത്തിൽ എഴുതിയിരിക്കുന്ന ഒരു paper, call for an improved set of decay constant of geochronological use. ഇവർ ഇത് ചെയ്യുന്നത് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. പക്ഷേ ഇവർ യങ്ങെന്നും ഓൾഡ് എന്നും ജിയോളജിക്കൽ കോളം അടിസ്ഥാനപ്പെടുത്തി അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന ലെയറുകൾ എന്നെന്നും യങ്ങായും ഓൾഡായും തന്നെ തുടരും. കാരണം അതിൻ്റെ അടിസ്ഥാനം പരിണാമമാണ്. പക്ഷേ ഓൾഡ് എന്നോ യങ്ങെന്നോ ഇവർ പറയുന്ന അടരുകളുടെ കുറച്ചുകൂടി കൃത്യമായ പ്രായം കണ്ടുപിടിക്കാൻ സാധിക്കണമെന്നുള്ള ആഗ്രഹമാണ് ഇവരെ പ്രേരിപ്പിക്കുന്നത്. അത് യങ്ങായിട്ടും ഓൾഡായിട്ടും അവർ നേരത്തെ തന്നെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ലെഡ് എവല്യൂഷൻ മോഡലുകൾ പോലെ കോടിക്കണക്കിന് വർഷങ്ങൾ അടിസ്ഥാനമായുള്ള മോഡലുകൾ ഉപയോഗിച്ച് ലെഡ് ടു not four കണ്ടെത്തുന്ന പതിവുണ്ട്. അവരവരുടെ ലോകവീക്ഷണത്തെ ആശ്രയിച്ച് മാത്രമാണ് ഈ മോഡലെന്ന് വേണം പറയാൻ. റേഡിയോമെട്രിക് ഡേറ്റിങ്ങിന് മുകളിൽ പറഞ്ഞതുപോലുള്ള പ്രശ്നങ്ങളുള്ളത് അംഗീകരിച്ചുകൊണ്ട് അതിനെ പരിഹരിക്കാൻ കൊണ്ടുവന്ന ഒരു മോഡലാണ് ഐസോക്രോൺ ഡേറ്റിംഗ്. ഐസോക്രോൺ ഡേറ്റിംഗ് കൊണ്ട് വന്നതിൻ്റെ അർത്ഥം അതുവരെ ഡേറ്റ് ചെയ്തിരുന്നതിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് സമ്മതിക്കുന്നതാണ് എന്ന് കൂടെ മനസ്സിലാക്കണം. ഇനി ഐസോക്രോൺ ഡേറ്റിംഗ് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ടുണ്ടോ? അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.